അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, വിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താൻ എന്നെയും നിങ്ങളെയും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവർക്കും റിനൈ പുലരിയിലേക്ക് സ്വാഗതം. അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അവൻ്റെ അനുഗ്രഹങ്ങൾ ഒക്കെ നമ്മൾ ആസ്വദിച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് നമുക്കൊരു കയ്യും കണക്കുമില്ല. വൈൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണുകയാണെങ്കിൽ നിങ്ങൾക്കത് തിട്ടപ്പെടുത്താനാവതില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ധാരാളം അനുഗ്രഹങ്ങൾ നമ്മുടെ ചുറ്റുപാടും ആ അനുഗ്രഹങ്ങൾ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ഇതൊക്കെയുണ്ട്. അനുഗ്രഹങ്ങളിൽ പെട്ടതാണ് അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ധനം എന്നുള്ളത്. ഖുർആൻ അത് ഫദ്ലുല്ലാ വബ്തഗൂ മിൻ ഫദ്ലില്ലാ എന്ന് ഖുർആനിൽ പറയുന്നത് കാണാം. അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്, അവൻ്റെ അനുഗ്രഹമാണ് ധനമെന്നാണ്. തീർച്ചയായും ഈ ധനം നമ്മൾ നേടുമ്പോഴും അത് ചെലവഴിക്കുമ്പോഴും ഇസ്ലാമിക മര്യാദകൾ പുലർത്തേണ്ടത് അനിവാര്യമാണ്. പലപ്പോഴും നമ്മൾ നമസ്കാരമുള്ളവരാണ്, നോമ്പെടുക്കുന്നവരാണ്, ചിലപ്പോൾ സക്കാത്ത് കൊടുക്കുന്നവരാണ്, എല്ലാ ഇസ്ലാമിക മര്യാദകളും പുലർത്തുന്നവരാണ്. പക്ഷേ ധനം കൈകാര്യം ചെയ്യുന്നിടത്ത് നമുക്ക് ചിലപ്പോൾ വീഴ്ചകൾ വരാറുണ്ട്. ആ ധനം കൈകാര്യം ചെയ്യുന്നതിനെ സംബന്ധിച്ചും നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്നാണ് അള്ളാഹുവിൻ്റെ അഷ്റഫുൽ ഖൽക്കായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ട്. ഇബാദുള്ള എന്ന അള്ളാഹുവിൻ്റെ ദാസന്മാരെ പരിചയപ്പെടുത്തുന്നിടത്താണ് സൂറത്തുൽ ഫുർഖാൻ ഈ പരാമർശം കൊണ്ടുവരുന്നത്. വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ. അള്ളാഹുവിൻ്റെ ദാസന്മാരുടെ ധാരാളം അനു അനെ സ്വഭാവ ഗുണങ്ങളെ എണ്ണിപ്പറയുന്നിടത്ത് അള്ളാഹു പറയുന്നു, അവർ പണം ചെലവഴിക്കുകയാണെങ്കിൽ ധൂർത്ത് കാണിക്കുകയുമില്ല, പിശുക്ക് കാണിക്കുകയുമില്ല. അവർ ഒരിക്കലും ഇസ്രാഫും ഇല്ല, അവരിലൊരിക്കലും പിശുക്കുമില്ല. വകാന ബൈന ദാലിക ഖവാമ, രണ്ടിൻ്റെയും ഇടയിലാണ് അവരുടെ നിലപാട്. ആ നിലപാടാണ് സത്യവിശ്വാസിയുടെ നിലപാട്. അങ്ങനെ ഒരു നിലപാടുണ്ടാകണമെന്ന് ഖുർആൻ എല്ലായിടങ്ങളിലും പറയുന്നുണ്ട്. സൂറത്തുൽ ഇസ്രായിൽ ഇതിന് സമാനമായ മറ്റൊരായത്ത് കാണാം. അവിടെ അള്ളാഹു പറയുന്നത് നിന്റെ കൈ നിന്റെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ നിന്റെ കഴുത്തിലേക്ക് ചേർത്ത് വെക്കരുതെന്നാണ്. അതിൻ്റെ അർത്ഥം ആരെങ്കിലും ചോദിച്ചു വന്നാൽ അയാൾക്ക് നൽകാനാകാത്ത വണ്ണം നിന്റെ കൈ വലിച്ച് നിന്റെ ശരീരത്തിലേക്ക് പിടിക്കരുതെന്നാണ്. ചില ആളുകൾ അങ്ങനെയല്ല, എന്തിനാണ് ആളുകൾ ചോദിച്ചതെന്ന് പോലും നോക്കാതെ വാരി വിതറി ദാനം ചെയ്യുന്നവരുണ്ട്. ഇത് രണ്ടും ഉണ്ടാകാൻ പാടില്ല. വലാ തബ്സുത്തുഹാ കുല്ലൽ ബസ്തി, അത് പൂർണ്ണമായിട്ടും വിരിച്ചിടുകയും ചെയ്യരുത് എന്ന് ഖുർആൻ പറയുന്നു. അള്ളാഹു പറയുന്നു, ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശൈത്താൻ ഷയാത്തീൻ, പിശാചിന്റെ തോടന്മാരാണ് ഇങ്ങനെ ധൂർത്തന്മാരെന്നാണ്. അപ്പം പണം കൈകാര്യം ചെയ്യുന്നിടത്ത് പിശുക്കും അതുപോലെ ധൂർത്തും നമുക്ക് പാടില്ലാത്തതാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരം പോലും പലപ്പോഴും നമ്മൾ അത് വളരെ ധൂർത്തായി മാറുന്നു. വിവാഹ മേഖലകൾ ധൂർത്തായി മാറുന്നു. നമ്മുടെ വസ്ത്രങ്ങളും പാർപ്പിടങ്ങളും ധൂർത്തായി മാറുന്നു. അങ്ങനെയുള്ള ലോകത്ത് തീർച്ചയായും നമ്മുടെ കുടുംബങ്ങളിൽ തീർച്ചയായും ഒരു സമ്പത്തിനെ വിനിമയം ചെയ്യുന്നിടത്തൊരു ക്രമമുണ്ടാകണം. ആ ക്രമം കുടുംബ ബജറ്റ് എന്ന രീതിയിൽ നമ്മുടെ മക്കളും ഇണകളും മാതാപിതാക്കളുമൊക്കെ എത്ര വരുമാനം എത്ര ചെലവഴിക്കാമെന്നതിനെക്കുറിച്ച് അറിയണം. അങ്ങനെ ഒരു ചെലവഴിക്കൽ നടത്താനും അങ്ങനെയുള്ള ഇസ്ലാമിക കുടുംബമാകാനും സാമ്പത്തിക ക്രമത്തിലും മാന്യമായ ഇസ്ലാമിക സമീപനം സ്വീകരിക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന അനുഗ്രഹങ്ങളെയൊക്കെയും നിലനിർത്തി തരുമ തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.